ഈച്ചയെ ചൊല്ലി സിനിമ വിവാദം. മലയാള സിനിമ ലൗലിക്കെതിരെ പകർപ്പവകാശലംഘനം ആരോപിച്ച് രാജമൗലി ചിത്രമായ ഈഗയുടെ നിർമ്മാതാവ് സായി കൊറബതി വക്കീല് നോട്ടീസയച്ചു. ലൗലി സിനിമയിലെ കഥാപാത്രമായ ഈച്ച രാജമൗലിയുടെ ഈഗയിലെ ഈച്ചയുടെ അസല് പകർപ്പാണെന്നാണ് ആരോപണം. ആരോപണം നിഷേധിച്ച ലൗലി സിനിമയുടെ സംവിധായകന് ദിലീഷ് കരുണാകരന് വിഷയം നിയമപരമായി നേരിടുമെന്ന് അറിയിച്ചു. ദിലീഷ് കരുണാകരന് സംവിധാനം ചെയ്ത് ആഷിഖ് അബു ഛായാഗ്രാഹകനായ ലൗലി കഴിഞ്ഞ മെയ് പതിനാറിനാണ് തിയേറ്ററുകളിലെത്തിയത്. ലൗലി എന്ന സിനിമയിലെ കഥാപാത്രമായ ഈച്ച കോപ്പിയടിച്ചതാണെന്നാണ് ഈഗ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ ആരോപണം. രണ്ടായിരത്തി പന്ത്രണ്ടില് രാജമൗലി സംവിധാനം ചെയ്ത ഈഗയിലെ ഈച്ച പകർത്തിയത് നിയമലംഘനമാണെന്ന് ആരോപിച്ചാണ് ലൗലിയുടെ നിർമ്മാതാക്കളായ വെസ്റ്റേൺ ഗട്ടർ പ്രൊഡക്ഷൻസിനും നിയോ എന്റർടൈൻമെന്റ്സിനും വക്കീല് നോട്ടീസ് ലഭിച്ചത്. ലൗലി സിനിമയുമായി നടത്തിയ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും രേഖകൾക്കൊപ്പം സിനിമയിൽ നിന്ന് ലഭിച്ച വരുമാനവും കൈമാറിയില്ലെങ്കില് നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും വക്കീല് നോട്ടീസില് പറഞ്ഞു. എന്നാല് ലൗലിയിലെ ഈച്ചയുടെ നിർമ്മാണം എങ്ങനെയാണെന്ന് തെളിയിക്കാന് കഴിയുന്ന എല്ലാ സാങ്കേതിക കാര്യങ്ങളും കൈവശമുണ്ടെന്ന് സംവിധായകന് ദിലീഷ് കരുണാകരനോട് പറഞ്ഞു. തിയേറ്ററുകളില് സാമ്പത്തികമായി പരാജയപ്പെട്ട ചിത്രം കഴിഞ്ഞ ദിവസമാണ് ഒടിടിയിലെത്തിയത്. വിഷയം നിയമപരമായി തന്നെ നേരിടുമെന്ന് ദിലീഷ് വ്യക്തമാക്കിയതോടെ ഈച്ച വിഷയം കോടതി കയറുമെന്ന് ഉറപ്പായി.